കൊണാർക്ക് കണ്ണൻ ചരിഞ്ഞു. 40 വയസ്സിനോടടുത്ത് പ്രായമുണ്ടായിരുന്നു. തൃശൂരിലെ തെക്കേപ്പുറത്തുള്ള തറയിൽ നിന്നിരുന്ന കണ്ണൻ ഇന്ന് രാവിലെ 8 മണിയോടെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. കുന്നംകുളം സ്വദേശി ബിനോയ് കൊണാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള കണ്ണൻ ഏറെ നാളുകളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ശരീരത്തിലെ മുറിവുകളിൽ നിന്നുള്ള ഇൻഫെക്ഷനോടൊപ്പം എരണ്ടക്കെട്ട് കൂടി വന്നതോടെ കണ്ണന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാവുകയും മരുന്നുകളോട് ശരീരം പ്രതികരിക്കാത്ത അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്നലെ മുതൽ ഭക്ഷണവും വെള്ളവും ഇറക്കാൻ സാധിക്കാത്ത വിധം അവശനായ കണ്ണൻ ഇന്ന് രാവിലെ ആനക്കേരളത്തോട് വിട പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്ന കണ്ണൻ ഇനി നമ്മോടൊപ്പമില്ല. കുന്നംകുളത്തിന്റെ അഭിമാനമായി ആനക്കേരളത്തിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച കണ്ണൻ വേദനകളില്ലാത്ത ലോകത്തേക്ക് എന്നേക്കുമായി യാത്രയായി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കണ്ണന്റെ ജഡം സംസ്കരിക്കും. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ കൊണാർക്ക് കണ്ണന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.